Hello, hi, S V T ടോക്സിലേക്ക് സ്വാഗതം. ഇപ്പോൾ ഒരുപാട് വീഡിയോ സോഷ്യൽ മീഡിയയിൽ വൈറലായിക്കൊണ്ടിരിക്കുന്നുണ്ട്. എന്നാൽ അതൊന്നും സംഘികൾക്ക് അങ്ങോട്ട് ഇഷ്ടാവുന്നില്ല, അല്ലെങ്കിൽ സംഘികളുടെ കുരു പൊട്ടാൻ തുടങ്ങിയിരിക്കുകയാണ്. കാരണം എങ്ങനെ ഹിന്ദുവും മുസൽമാനും തമ്മിൽ പ്രശ്നമുണ്ടാക്കുക എന്നാണ് അവർ ചിന്തിക്കുന്നത്. എന്നാൽ ഈ വീഡിയോസൊക്കെ നമുക്ക് കാണിച്ചു തരുന്നത് എങ്ങനെയാണ് ഹിന്ദുവും മുസൽമാനും ഒക്കെ സന്തോഷത്തോടെ ജീവിക്കുന്നത്, സഹകരിക്കുന്നത് എന്നൊക്കെയുള്ള കാര്യങ്ങളാണ്. അതിലെ ഏതാനും ചില വീഡിയോസ് ഞാനിവിടെ കാണിച്ചു തരാം. അതിനു മുൻപായി നമുക്കറിയാം, ഈദ് ഇപ്പോൾ കഴിഞ്ഞു. ഈദിന്റെ തൊട്ട് തലേ ദിവസം ഒരു കമ്മ്യൂണൽ ടെൻഷൻ ഉണ്ടാക്കാൻ വേണ്ടി ശ്രമിച്ചിട്ടുണ്ടായിരുന്നു. എന്നാൽ അത് പാളിപ്പോയി. കാരണം മഹാരാഷ്ട്രയിലെ ബീഡ് എന്ന് പറയുന്നിടത്തെ ഒരു പള്ളിക്ക് നേരെ ആക്രമണം ഉണ്ടായിരുന്നു. ആക്രമണം എന്ന് പറയുമ്പോൾ ബോംബ് ബ്ലാസ്റ്റ് ആയിരുന്നു ചെയ്തത്. രണ്ട് ഹിന്ദു ടെററിസ്റ്റ് ആണ് ഈ ഒരു കാര്യം ചെയ്തിട്ടുള്ളത്. അത് ഹിന്ദു ടെററിസ്റ്റ് എന്ന് പറഞ്ഞിട്ടുള്ളത് ഞാനൊന്നല്ല, പറഞ്ഞിട്ടുള്ളത് മഹാരാഷ്ട്ര പോലീസാണ്. കാരണം രണ്ടുപേരെയാണ് അറസ്റ്റ് ചെയ്തിട്ടുള്ളത് പോലീസ്. പേരെന്ന് പറയുന്നത് ഒരാളുടെ പേര് വിജയ് എന്നും രണ്ടാമത്തെ ആളുടെ പേര് ശ്രീറാം എന്ന് പറഞ്ഞ രണ്ടു പേരെയാണ്. അതുകൊണ്ട് തന്നെയാണ് മഹാരാഷ്ട്ര പോലീസ് പറഞ്ഞിട്ടുള്ളത് രണ്ട് ഹിന്ദു ടെററിസ്റ്റിനെയാണ് അറസ്റ്റ് ചെയ്തിട്ടുള്ളതെന്ന്. ഒരു കമ്മ്യൂണൽ ടെൻഷൻ ഉണ്ടാക്കാനായിരുന്നു ശ്രമിച്ചിട്ടുണ്ടായിരുന്നത്. എന്നാൽ അത് പാളിപ്പോയി. കാരണം ആരും ഇതിനെ റിയാക്ട് ചെയ്തില്ല. എന്നാൽ നേരെ തിരിച്ചിട്ട് ഈ ഒരു കാര്യം സംഭവിച്ചു കഴിഞ്ഞാൽ എന്ത് സംഭവിക്കുമായിരുന്നു? ഒരു കമ്മ്യൂണൽ ടെൻഷൻ ഉണ്ടാക്കുക എന്നുള്ള ഗൂഢ ലക്ഷ്യവുമായിട്ടാണ് ഈ രണ്ടുപേരും ആ പള്ളിയിലേക്ക് പോകുന്നത്. കാരണം ആ പള്ളിയിലേക്ക് പോയിട്ട് ആ പള്ളി എന്തിനാണ് അവിടെ നിർമ്മിച്ചിട്ടുള്ളത് എന്നുള്ള പലതരത്തിലുള്ള ക്വസ്റ്റ്യൻസ് ആണ് ചോദിച്ചിട്ടുണ്ടായിരുന്നത്. ഒരു കമ്മ്യൂണൽ ടെൻഷൻ എങ്ങനെ ഉണ്ടാക്കുക എന്നാണ് അവർ ശ്രമിച്ചുകൊണ്ടിരുന്നത്. എന്നാൽ അതിനിടയ്ക്ക് ബ്ലാസ്റ്റ് നടക്കുകയും അതിനുശേഷം പോലീസ് ഈ രണ്ട് വ്യക്തികളെ അറസ്റ്റ് ചെയ്തതിന് ശേഷമാണ് സിറ്റുവേഷൻ കൺട്രോൾ ആയിട്ടുള്ളത്. ആർക്കും യാതൊരു തരത്തിലുള്ള ഇഞ്ചുറീസ് ഉണ്ടായിട്ടില്ല. അതുപോലെ തന്നെ ആ സ്ട്രക്ചറിന് ചെറിയ ചെറിയ പ്രശ്നങ്ങൾ ഉണ്ടായി എന്നുള്ള ഒരു കാര്യം ഒഴിച്ച് വേറെ അവിടെ ഒരു പ്രശ്നവും ഉണ്ടായിട്ടില്ല. പോലീസ് അവരെ അറസ്റ്റ് ചെയ്തതിനു ശേഷം സിറ്റുവേഷൻ കൺട്രോൾഡ് ആണ്. ഇനി നമുക്ക് സംഘികൾക്ക് ഇഷ്ടമാവാതിരുന്നിട്ടുള്ള വീഡിയോസ് നമുക്കൊന്ന് കണ്ടു നോക്കാം. അതായത് ഈദ് ഈദായതുകൊണ്ട് തന്നെ നമാസ് ചെയ്യാൻ വേണ്ടിയിട്ട് ആളുകൾ പോകുമ്പോൾ ആളുകൾക്ക് വെള്ളവും കാര്യങ്ങളൊക്കെ കൊടുക്കുന്നതാണ്. കണ്ടു നോക്കാം. കണ്ടില്ലേ, നമാസ് ചെയ്യാൻ പോകും പോകുന്ന മുസ്ലിം സഹോദരങ്ങൾക്ക് ഹിന്ദു സഹോദരിയും സഹോദരങ്ങളൊക്കെ വെള്ളവും കാര്യങ്ങളൊക്കെ കൊടുക്കുന്ന നല്ല നല്ലൊരു ദൃശ്യമാണ് നമ്മളിപ്പോൾ കണ്ടിട്ടുള്ളത്. ഇതാണ് യഥാർത്ഥ ഇന്ത്യ. ഇതാണ് ഹിന്ദു മുസ്ലിമും ക്രിസ്ത്യൻസും ഒക്കെ ഒരുമിച്ച് പോകുന്ന ഇന്ത്യ. ഒരു വീഡിയോ ഉണ്ട്.
ഇതുപോലെ സ്നേഹത്തിലും സന്തോഷത്തിലും ഇന്ത്യയിലെ ആ ജനങ്ങൾ, അത് ആരുമാവട്ടെ ഏത് മതവുമാട്ടെ, പോയി കഴിഞ്ഞാൽ ഇന്ത്യ ആയിരിക്കും number one country in the world. വേൾഡിലെ ഏറ്റവും നമ്പർ വൺ കൺട്രി ആയിട്ട് ഇന്ത്യ മാറും. എന്നാൽ അതിന് സമ്മതിക്കാത്ത ഏതാനും ചില ആളുകളുണ്ട്. അത് എല്ലാ മതത്തിലുമുണ്ട്, മുസ്ലിംസിലുമുണ്ട്, ഹിന്ദുസിലുമുണ്ട്, ക്രിസ്ത്യൻസിലുമുണ്ട്, എല്ലാ മതത്തിലും ഏതാനും ചില ആളുകളുണ്ട് ഇതിനൊന്നും സമ്മതിക്കാത്ത ആളുകൾ. അങ്ങനെയുള്ള ആളുകൾ ഈ വീഡിയോകളൊക്കെ ഒന്ന് കണ്ട് നന്നാവാൻ ശ്രമിക്കുക. കാരണം ഈ ഒരു വീഡിയോയും കൂടി കണ്ടു നോക്കൂ. നമാസ് കഴിഞ്ഞതിന് ശേഷം ആളുകൾ, ഹിന്ദു സഹോദരങ്ങൾ മുസ്ലിം സഹോദരങ്ങൾക്ക് നേരെ പൂക്കൾ സമർപ്പിക്കുന്നതാണ്. ഇപ്പോൾ റീസെൻ്റ്ലി ഹോളി നടന്നിട്ടുണ്ടായിരുന്നു. ഹോളിയുടെ സമയത്തും ഇതേ കാര്യം തിരിച്ചു നടന്നിട്ടുണ്ടായിരുന്നു. അതായത് ഹോളി ആഘോഷിക്കുന്നവർക്ക് നേരെയായിട്ട് ഇതേപോലെ പൂക്കൾ സമർപ്പിച്ചിട്ടുണ്ടായിരുന്നു മുസ്ലിം സഹോദരങ്ങളും. ഇതാണ് യഥാർത്ഥ ഇന്ത്യ എന്ന് പറയുന്നത്. എല്ലാവരും സ്നേഹത്തോടെയും സന്തോഷത്തോടെയും എല്ലാ കാര്യങ്ങളും ചെയ്യുന്ന ഒരു ഇന്ത്യ. ഇപ്പോൾ നമ്മൾ കണ്ടിട്ടുള്ള കാര്യങ്ങളൊക്കെ ഇല്ലാതെയാക്കാൻ ശ്രമിക്കുന്ന ഒരു കൂട്ടം ആളുകളുണ്ട്, ഒരു ചെറിയൊരു കൂട്ടം. അത് ഞാൻ പറഞ്ഞതുപോലെ എല്ലാ മതസ്ഥരിലുമുണ്ട്. അവരെയൊക്കെ പുറത്താക്കി ക്ലീൻ ചെയ്ത് കഴിഞ്ഞാൽ തീരുന്ന പ്രശ്നമേ ഇന്ത്യക്കുള്ളൂ. കാരണം ഇന്ത്യക്ക് ഈ റിലീജിയൻസ് ആയിട്ടുള്ള പ്രശ്നങ്ങളെക്കാളും വലിയ ഒരു വേറെ ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. ഞാൻ പറഞ്ഞ പോലെ അൺഎംപ്ലോയ്മെൻറ്റ്, പോവേർട്ടി, അങ്ങനെയുള്ള ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. വുമൻസിൻ്റെ സേഫ്റ്റി, അങ്ങനെ ഒരു കാര്യങ്ങളുണ്ട്. അതിലേക്കൊക്കെ കോൺസെൻട്രേറ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഈ റിലീജിയസ് പരമായിട്ടുള്ള ഇപ്പോൾ അടി നടന്നുകൊണ്ടിരിക്കുന്നത് അല്ലെങ്കിൽ ഇവിടെ പ്രശ്നം നടന്നുകൊണ്ടിരിക്കുന്നത് ഔറംഗസേബിനെ വെച്ചിട്ടും അവരൊക്കെ മരണപ്പെട്ട ആളുകളാണ്, അതൊക്കെ കഴിഞ്ഞു പോയതാണ്. പിന്നെ അതിനെക്കുറിച്ച് എന്തിനാണ് ചിന്തിക്കേണ്ട ആവശ്യം? അവരെക്കുറിച്ച് എന്തിനാണ് ഡിസ്കസ് ചെയ്യുന്നത്? അതൊക്കെ കഴിഞ്ഞു, അതൊക്കെ ഹിസ്റ്ററിയാണ്. ഇപ്പോൾ കറന്റ്ലി ഇന്ത്യ ഫേസ് ചെയ്യുന്ന ഇഷ്യൂസസ് എന്തൊക്കെയാണെന്ന് നോക്കിയിട്ട് അതിനുള്ള സൊല്യൂഷൻ കാണാതെ ആ പണ്ടുണ്ടാക്കിയിട്ടുള്ള, അതായത് ഹിസ്റ്റോറിക്കലി ചെയ്തിട്ടുള്ള കാര്യങ്ങളെ കുറിച്ച് ഇപ്പോൾ ഡിസ്കസ് ചെയ്തിട്ട് അതിന്റെ സൊല്യൂഷൻ കാണാൻ വേണ്ടിയിട്ടാണ് ആളുകൾ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അതിന്റെ വലിയൊരു പ്രശ്നം എന്ന് പറയുന്നത് ആ ഒരു പ്രശ്നത്തിൽ ഔറംഗസേബിന്റെ ഒക്കെ പ്രശ്നം ഇവിടെ കാണിച്ചതിലൂടെ ഇപ്പോൾ ഇന്ത്യ ഫേസ് ചെയ്യുന്ന പല ഇഷ്യൂസസും ഡിസ്കസ് ചെയ്യാതെ ആയി പോകുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ആ ഒരു കാര്യങ്ങളൊക്കെ ഈ ഒരു കാര്യത്തിൽ മുങ്ങിപ്പോയിക്കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾ കൊണ്ടുവരിക, കാരണം അൺഎംപ്ലോയ്മെന്റ് ഒക്കെ രൂക്ഷമായിക്കൊണ്ടിരിക്കുകയാണ് ഇന്ത്യയിൽ. അതിനൊക്കെ സൊല്യൂഷൻ കാണണമെന്നുണ്ടെങ്കിൽ ഈ ഒരു മതപരമായിട്ടുള്ള പ്രശ്നങ്ങളൊക്കെ മാറ്റിവെച്ച് എല്ലാവരും സമാധാനത്തോടെയും സന്തോഷത്തോടെയും ജീവിക്കാൻ തുടങ്ങിക്കഴിഞ്ഞാൽ പിന്നെ അങ്ങനെയുള്ള പ്രശ്നങ്ങൾ ഉണ്ടാവില്ല. അപ്പോൾ ഗവൺമെന്റിന് എന്ത് ചെയ്യാൻ പറ്റും? ഇങ്ങനെയുള്ള പ്രശ്നങ്ങളിലൊക്കെ കൂടുതൽ ഫോക്കസ് ചെയ്യാനും പറ്റും, ഈ പ്രശ്നങ്ങളൊക്കെ സോൾവ് ചെയ്യാനും പറ്റും. അങ്ങനെ ആയിക്കഴിഞ്ഞാൽ ഇന്ത്യ, ഞാൻ പറഞ്ഞതുപോലെ, വേൾഡിലെ നമ്പർ വൺ കൺട്രി ആയിട്ട് മാറാൻ പറ്റും ഇന്ത്യക്ക്. അല്ലാതെ പരസ്പരം തല്ലിയും പ്രശ്നങ്ങൾ ഉണ്ടാക്കിയൊക്കെ നടന്നു കഴിഞ്ഞാൽ ഒരിക്കലും ഇന്ത്യയിൽ ഒരു ഡെവലപ്മെന്റ് ഉണ്ടാവില്ല. ആ ഒരു കാര്യം എല്ലാവരും മനസ്സിലാക്കുന്നത് നല്ലതായിരിക്കും. എന്താണോ നമ്മളുടെ ഭരണഘടന പറഞ്ഞിട്ടുള്ളത്, ഇന്ത്യൻ ഭരണഘടന എന്താണോ പറഞ്ഞിട്ടുള്ളത്, അതിനെ ഫോളോ ചെയ്യുക. അത് ഇന്ത്യയിലെ ഓരോ ജനങ്ങളും ഫോളോ ചെയ്യുക, ഇന്ത്യയിലെ ഗവൺമെന്റ്സ് ഒക്കെ ഫോളോ ചെയ്യുക. അങ്ങനെയാണെങ്കിൽ ഇന്ത്യയിലെ പല പ്രശ്നങ്ങളും അവിടെ അവസാനിക്കും. ഇതിനെക്കുറിച്ച് നിങ്ങളുടെ അഭിപ്രായങ്ങൾ കോമന്റ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. ഇൻഫോർമേറ്റീവായി തോന്നിക്കഴിഞ്ഞാൽ മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യാൻ മറക്കല്ലേ. And thanks for watching me and stay tuned for another video. Okay, thank you.